ഹലോ, രണ്ട് വശത്തും വാഴകൾ ഇങ്ങനെ ഇടതൂർന്ന് നിൽക്കുന്ന ഈ സ്ഥലം മലപ്പുറം ജില്ലയിലെ വാഴക്കാട് പഞ്ചായത്തിലെ ചെറുവട്ടൂർ എന്ന് പറയുന്ന സ്ഥലമാണ്. ഞങ്ങളിവിടെ വന്നതിന് ഒരു ലക്ഷ്യമുണ്ട്, കോയസാൻഖാനെ കാണണം.
എന്നെ കൊണ്ടാകൂല പറഞ്ഞു തീർക്കാനായി കാലം വന്ന ഗുരുത്തക്കേട് മനുഷ്യൻ മാറ്റൂല. എന്നാലും അള്ളാന്റെ ചേരാമെന്നല്ലാതെ ജന്നാത്തെന്ന പതിയിലിരിക്കാൻ കൂടൂല.
നമ്മുടെ യാത്ര തുടരുമ്പോൾ വാഴക്കാട്ടെത്തുമ്പോൾ നമുക്കിപ്പോ പാട്ട് പാടി തന്നില്ലേ പനക്കൽ കോയസൻഖാൻ, പേരെടുത്ത കാളപൂട്ട് താരമാണ് ഇക്ക. എത്ര കൊല്ലായി ഇപ്പൊ കാളപൂട്ടാൻ തുടങ്ങിയിട്ട്?
അത് ചുരുക്കി പറയുകയാണെങ്കിൽ തൊണ്ണൂറ്റഞ്ച് ഉറുപ്പ്യക്ക് ഒരു മൂരിനെ വാങ്ങിയിട്ട് ചെറുതായെന്ന് നാലാം ക്ലാസ്സിൽ സ്കൂളിൽ പഠിക്കുന്ന കാലത്ത് തുടങ്ങിയാണ് ഈ പരിപാടി.
ആ നാലാം ക്ലാസ്സില്.
ഓടക്കാട്ടിൽ പോക്കറ്റ് ചാർജിനോട് തൊണ്ണൂറ്റഞ്ച് ഉറുപ്പ്യക്ക്, തൊണ്ണൂറ്റഞ്ച് ഉറുപ്പ്യ ഇപ്പം എന്താ കിട്ടല്?
ആ
ആ തൊണ്ണൂറ്റഞ്ച് ഉറുപ്പ്യ ഒരു മൂരിനെ വാങ്ങിയിട്ട് ഈ ഫീൽഡിൽ ഇറങ്ങിയാണ്.
എവിടൊക്കെ പോയി ഇപ്പൊ കാള?
കേരളം ഒട്ടാകെ എവിടെ കാളൂട്ടി കണ്ടുണ്ടോ അവിടെ ഞാൻ പോകാത്തൊരു കണ്ടുമില്ല.
ഞാൻ വേറെ എന്തൊക്കെ മലപ്പുറം എന്ന് പറയുമ്പോ ഫുട്ബോള് എന്തെല്ലൊക്കെ ഉണ്ട്. പക്ഷെ നിങ്ങൾക്ക് കാളപൂട്ട് എന്ന് പറയുന്ന ഒരു ഒരു ഒരു
അത് നമ്മളെ ഒരു ലഹരിയാ.
ഈ കാളപൂട്ടിന്റെ പാട്ട് എങ്ങനെയാ തുടങ്ങുന്നത്?
അത് കാളപ്പൂട്ടിന്റെ ഇതായിട്ട് തന്നെയാണ് തുടങ്ങുന്നത്.
എങ്ങനെയാ
കാളപ്പൂട്ടിന്റെ അതിശയം പലരുമേ പറഞ്ഞ ഗതി, എൻ്റെ കാലികൾ കൊണ്ടൊരു ദിനം ഞാൻ ചെന്നണഞ്ഞ ഗതി.
കാളപൂട്ടിന് ഇറങ്ങുന്ന പോലെ നമ്മള് ഇപ്പൊ ഈ ഈ സ്ഥാനാർത്ഥികളെ തലങ്ങും വലങ്ങും ഓടുകയാണ് വോട്ടിനായിട്ട്.
ആ അപ്പൊ കണ്ടില്ല നിങ്ങള്, ഓല് രണ്ടാളും വലിയ ചങ്ങായിമാരാണ്.
ആ ആ
രാഷ്ട്രീയം അവനാന്റെ അവനാന്റെ രാഷ്ട്രീയം പറഞ്ഞിട്ട് കാര്യമില്ല. ഐക്യത എല്ലാവർക്കും, ആർക്കെന്ത് സംഭവിച്ചാലും എല്ലാവരും ആട്ടും കൂടിയാടിയിട്ട് അതിനെ ഒരു കല്യാണം, ഒരു കുട്ടീനെ കൈ കല്യാണം കഴിക്കാൻ സഹായിക്കാനോ എല്ലാ കാര്യത്തിനും എല്ലാവരും ഒറ്റ.
കർഷകരൊക്കെ ഹാപ്പി, കർഷകരൊക്കെ ഇപ്പൊ വാഴക്കൃഷിയിലൊക്കെ മുഴുവൻ സമയം ഹാപ്പിയാണോ, അല്ലെങ്കിൽ എന്തെങ്കിലും പ്രയാസങ്ങളൊക്കെ നേരിടുന്നുണ്ടോ?
ഏ
എന്താ
ആദ്യം നേരിട്ട് തന്നെയല്ലേ ഇവിടെ വെള്ളപ്പൊക്കം കൊണ്ട് കൃഷി ചെയ്യാൻ വയ്യാത്ത സാഹചര്യമല്ലേ ഉള്ളത്.
ഇൻഷുറിന്റെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും അല്ലേ?
ഇൻഷുറിന്റെ പൈസ തീരെ കിട്ടണല്ലേ, ഒരു കൊല്ലം കഴിഞ്ഞിട്ട് ആ പൈസ വരുന്നില്ല. അങ്ങോട്ട് എന്തെങ്കിലും ഗവൺമെന്റിന് കൊടുക്കാണ്ടെങ്കിൽ മണിക്കൂർ വെച്ചിട്ടോല് അതിനുള്ള എല്ലാ നിയമങ്ങളും വെക്കും. ഇവിടെ ഇപ്പോൾ ഒരു കൊല്ലം കഴിഞ്ഞിട്ട് ഇപ്പൊ എനിക്കൊക്കെ ഇൻഷുറിന്റെ പൈസ കിട്ടാണ്ടായിട്ട് യാതൊരു അഡ്രസ്സും ഇല്ല. ആരോടത് ചോദിക്കേണ്ടത് നിശ്ചയമില്ല.
ജയ് മോഹന കേരളമേ, ജയ് മോഹന കേരളമേ, ജയ് മോഹന കേരളമേ, എങ്ങും തെങ്ങുവ തിങ്ങും ഭംഗിയിലെങ്ങും മഞ്ഞള കേരളമേ.
ഈ മോഹന കേരളമേ, ജയ് മോഹന കേരളമേ, ജയ് ജയ കേരളമെങ്ങും
തുഞ്ചൻ പഞ്ചമരാഗത്താൽ തുഞ്ചൻ തുള്ളണ മേളത്താൽ, തുഞ്ചൻ പഞ്ചമരാഗത്താൽ തുഞ്ചൻ തുള്ളണ മേളത്താൽ നെഞ്ചുകുളിർക്കും ഗാനങ്ങൾ ആസാനുള്ളൂർ വള്ളത്തോൾ ലാളനമേകും കേളർമേ. ജയ് മോഹന കേരളമേ, എങ്ങും തെങ്ങുവ തിങ്ങും ഭംഗിയിലെങ്ങും മഞ്ഞുള കേരളമേ.
ജയ് മോഹന കേരളമേ, ജയ്.
ആ ഇത് ഏതാ പാട്ടേതാ?
കോൽക്കളി പാട്ട്.
കോൽക്കളി പാട്ടാണ്. വാ, ഞെട്ടിച്ചു കേട്ടാ, ഞെട്ടിച്ചു വയസ്സൽക്കാ.
ആ, വളരെ റാഹത്തായി.
അപ്പൊ ഞങ്ങള് വീണ്ടും വീണ്ടും ഞങ്ങൾ ജില്ലകൾ കടന്നങ്ങ് പോവാണ്.
ആ.
ഞങ്ങൾ എവിടെ പോയാലും നിങ്ങളെ മ- മുഖം നമ്മളെ മനസ്സിലുണ്ടാവും, ഈ നാടും. Thank you. അപ്പൊ നമ്മുടെ യാത്ര തുടരുകയാണ്.
ആ.